ഇന്നത്തെ daily Manna യിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. യോർദാൻ നദിയുടെ കുളിരണിഞ്ഞ ജലത്തിൽ രണ്ടുപേർ ഇറങ്ങി നിൽക്കുകയാണ്, കർത്താവായ യേശുവും യോഹന്നാൻ സ്നാപകനും. യേശു ആ യോർദാൻ നദിയിൽ യോഹന്നാനാൽ സ്നാനമേറ്റ ശേഷം അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ സംഭവിച്ച കാര്യം ഇതാണ്: സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ ഇറങ്ങി തൻ്റെ മേൽ വന്നു. തുടർന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം യേശു കർത്താവിനെ ലോകത്തിൽ ദൈവത്തിൻ്റെ റെക്കഗ്നിഷനായിരുന്നു. അല്ലെങ്കിൽ അതിന് ഇപ്രകാരം പറയാം, ഇതൊരു ഡിവൈൻ പ്രൊക്ലമേഷനാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ദൈവിക പ്രസ്താവന. യേശു കർത്താവ് ദൈവത്തിൻ്റെ പുത്രനാണ് എന്നുള്ള സത്യം ആർക്കും തന്നെ അറിയത്തില്ല. ആരും യേശുവിനെ തിരിച്ചറിയുന്നില്ല. യേശുവിനൊരു സാധാരണ വ്യക്തിയെപ്പോലെ മറ്റുള്ളവർ കാണുമ്പോൾ പിതാവാം ദൈവത്തിൻ്റെ ശബ്ദം യേശു കർത്താവ് ആര് എന്ന്, യേശു കർത്താവിൻ്റെ പ്രത്യേകത എന്തെന്നും ദൈവം പരിചയപ്പെടുത്തുന്ന, യോഹന്നാൻ സ്നാപകനിലൂടെ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ പലരും തിരിച്ചറിയുന്നില്ല. ഒരുപക്ഷെ ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ രഹസ്യമായി നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്ന, സേവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ വീട്ടിലുള്ളവർ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളും യേശുവും തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തെ ഒരുപക്ഷെ അറിയുന്നില്ല. നിങ്ങൾക്കുള്ള ദൈവസ്നേഹത്തെ ആരും തിരിച്ചറിയുന്നില്ല. ഒരുപക്ഷേ നിങ്ങളെ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. നിങ്ങളുടെ കഴിവെന്താണ്, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ ആരും തന്നെയില്ല, നിങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുവാൻ ആരുമില്ല എന്നൊക്കെ ഉള്ള വിവിധങ്ങളായിട്ടുള്ള അവസ്ഥകളിലായിരിക്കാം ആയിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരോട് ഇന്ന് ദൈവം ഇപ്രകാരം പറയുവാൻ ആഗ്രഹിക്കുകയാണ്, കുഞ്ഞേ, ഞാൻ നിന്നെ അറിയുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ ആരും നമ്മെ അറിയാതിരിക്കുമ്പോഴും ദൈവം നമ്മെ അറിയുന്നു. അവിടെ നമ്മുടെ മനസ്സിനെ അറിയുന്നു, നമ്മുടെ മനസ്സിലെ വേദനകളെ അറിയുന്നു, നമ്മുടെ മനസ്സിലെ ചിന്തകളെ അറിയുന്നു. അതെ, മനുഷ്യരാരും നിങ്ങളെ ഉയർത്തിയില്ല എങ്കിലും, മനുഷ്യരാരും നിങ്ങളെ പരിഗണിച്ചില്ല എങ്കിലും സ്വർഗസ്ഥനായ ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങളെ മുന്നിൽ നിർത്തുവാൻ വേണ്ടി പോകുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു മാനപാത്രമായി, നിന്ദിക്കപ്പെട്ടവരായിട്ടല്ല, മാനിക്കപ്പെട്ടവരാക്കി നിങ്ങളെ മാറ്റുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. മാനിക്കുന്നവനായ ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ പ്രൊക്ലമേഷൻസ്, ഡിവൈൻ പ്രൊക്ലമേഷൻ അല്ലെങ്കിൽ ദൈവീക പ്രസ്താവനകൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകുവാൻ വേണ്ടി പോകുന്നു. മനുഷ്യർ നിങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞ് പരത്തിയിട്ടുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഭാരപ്പെടരുത്. മനുഷ്യർ അപവാദം പറയും, എന്നാൽ നിങ്ങളെ സ്നേഹിക്കുന്ന യേശു നിങ്ങളെക്കുറിച്ച് സദ്വർത്തമാനം പറയുന്നു. യേശുവിന് പറയാനുള്ള നല്ല വർത്തമാനം ഇതാണ്: അതേ, ഈ കുഞ്ഞ് എൻ്റെ രക്തത്താൽ ഞാൻ വീണ്ടെടുത്ത കുഞ്ഞാണ്, ഞാൻ വീണ്ടെടുത്ത എൻ്റെ പൈതലാണ്, എൻ്റെ മകനാണ്, എൻ്റെ മകളാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മാനിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.